എല്ലാവർക്കും നമസ്കാരം. ലിബറൽ റെസ്പോൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷാഫി പറമ്പിൽ എന്ന UDF സ്ഥാനാർത്ഥി വടകരയിൽ ജയിച്ചു കഴിഞ്ഞെന്നാണ് എല്ലാ ഇലക്ഷൻ നിരീക്ഷകരും പറയുന്നത്. ഇടതുപക്ഷ ക്യാമ്പിൽ നിന്നും പതിവിന് വിപരീതമായി ഉയരുന്ന എല്ലാ നിലവിളി ശബ്ദങ്ങളും ഉറപ്പിക്കുന്നതും ഷാഫിയുടെ വിജയം തന്നെ. എല്ലാ നിഷ്പക്ഷരായ രാഷ്ട്രീയ നിരീക്ഷകരും അസന്നിഗ്ധമായി പറയുന്നു, 85,000 വോട്ടിന് മുകളിൽ ഭൂരിപക്ഷത്തിന് ഷാഫി ജയിക്കുമെന്ന്.
ഷാഫി ജയിക്കുമെന്ന് ഉറപ്പായതോടെ സൈബർ കടന്നലുകൾ പ്രതികരിച്ചു തുടങ്ങി. ഒരു പ്രമുഖൻ ഇങ്ങനെ കുറിച്ചു:
ഷാഫി എന്ന നീചനായ സ്ഥാനാർത്ഥിയും ലീഗുകാരും കൂടി വൃത്തികെട്ട തരത്തിൽ വർഗീയത പരത്തി വടകരയിൽ ജയിക്കാൻ ശ്രമിച്ചു. അത് അങ്ങേയറ്റം അപലപനീയമാണ്.
കുപ്രസിദ്ധയായ ഒരു ടീച്ചർ ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടു.
ഷാഫി ജയിച്ചാൽ അത് വർഗീയതയുടെ വിജയം, ശൈലജ ടീച്ചർ ജയിച്ചാൽ അത് മതേതരത്വത്തിൻ്റെ വിജയം. ഒരു ഫേസ്ബുക്ക് കമൻറ്റ് തന്നെ ഇങ്ങനെയായിരുന്നു: മുസ്ലിം സമുദായത്തിന് വേണ്ടി ഇനി തെരുവിലിറങ്ങണോ എന്ന് ഇതര സമുദായങ്ങളൊന്ന് ചിന്തിക്കും. ഇനി അവരുടെ കാര്യം അവർ തന്നെ നോക്കട്ടെ. എന്താണ് ഈ CPM-ൻ്റെ ഇത്ര വലിയ പ്രശ്നം? വടകര കഴിഞ്ഞ 3 തവണയും CPM തോറ്റ മണ്ഡലമല്ലേ? തോൽവി ഒരു ശീലമായ നിലയ്ക്ക് മറ്റു 19 മണ്ഡലങ്ങൾ പോലെ തന്നെ അവർക്ക് വടകരയെയും കണ്ടാൽ പോരെ? പക്ഷേ അവർക്കത് പറ്റുന്നില്ല. തോൽവി അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഇടനെഞ്ച് തുളച്ചു കയറുന്ന പോലെ ഒരു വേദന. അത് കോപമായി മാറുമ്പോൾ അവർക്ക് തോൽവിക്കൊരു കാരണം കണ്ടെത്തണം. അവർ അതിന് കണ്ടെത്തിയത് മുസ്ലിങ്ങളെയാണ്. ടീച്ചറുടെ തോൽവിക്ക് അവർ മുസ്ലിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ടീച്ചറെ കാഫിർ എന്ന് വിളിച്ചാണ് തോൽപ്പിച്ചത് എന്നും പറഞ്ഞ് ഒരു സമുദായത്തിൻ്റെ നേർക്ക് വെറുപ്പിൻ്റെ അസ്ത്രം അയച്ചുകൊണ്ടിരിക്കുന്നു. അഥവാ സംഘപരിവാറിൻ്റെ കേരള മോഡൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. സ്വന്തം അണികളിൽ പോലും മുസ്ലിം വിദ്വേഷവും വർഗീയതയും കുത്തിവയ്ക്കാൻ മാത്രം എന്താണ് ഈ വടകരയുടെ ഒരു പ്രാധാന്യം? അതിനു മുമ്പ് അത് പരിശോധിക്കുന്നതിന് മുമ്പ് നമുക്ക് എന്താണ് ഈ കാഫിർ വിഷയം എന്നൊന്ന് പരിശോധിക്കാം. ആരായിരിക്കും ടീച്ചറെ കാഫിർ എന്ന് വിളിച്ചിട്ടുണ്ടാവുക? ആരാണ് അങ്ങനെ ഒരു പ്രചരണം നടത്തിയിരിക്കുക? സോഷ്യൽ മീഡിയ എന്ന ഈ മഹാസാഗരത്തിൽ മാലിന്യം കൊണ്ട് വിതറുന്ന ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് നമുക്ക് അത് അങ്ങനെ ആരാണെന്ന് നമുക്ക് കണ്ടെത്താനാകില്ല. നമുക്കാകെ പറ്റുക ഇത്തരം ഒരു ഹീനമായ പ്രചരണം നടത്തിയാൽ അതുകൊണ്ട് ആർക്കാണ് മെച്ചം? അതാണ് നമുക്ക് പരിശോധിക്കാൻ പറ്റുകയുള്ളൂ. വടകര മണ്ഡലത്തിൽ 35% മുസ്ലിങ്ങളുണ്ട്. അപ്പോൾ ഇസ്ലാമിക നിയമപ്രകാരം ബാക്കി 65% കാഫിറുകളാണ്. ആ 65% ആളുകളിൽപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയെ ചൂണ്ടി നീ കാഫിറാണ്, കാഫിറിന് വോട്ടില്ല എന്ന് പ്രചരിപ്പിച്ചാൽ ആ 65% ആളുകൾ എതിരാകും എന്നറിയാത്തവർ ആരാണ്? 35 ആണോ വലുത്, 65 ആണോ വലുത്? എല്ലാവരും കണക്കിൽ സാമർഥ്യമുള്ളവരാകണമെന്നില്ല. എന്നാൽ 35-നേക്കാൾ വലുതാണ് 65 എന്നറിയുന്നവരാണ് എല്ലാവരും. ഇവിടെയാണ് വർഗീയതയ്ക്ക് തിരക്കഥ എഴുതിയ കമ്മ്യൂണിസ്റ്റ് കടന്നൽ ബുദ്ധിജീവികൾക്ക് തെറ്റിയത്. കാഫിർ എന്ന് ശൈലജയെ ഷാഫി വിളിച്ചാൽ അതുകൊണ്ട് ഷാഫി തോൽക്കുകയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കാനുള്ള വിവേകം വടകരക്കാർക്കുണ്ടായിപ്പോയി. സുഹൃത്തുക്കളെ, കമ്മ്യൂണിസത്തിൻ്റെ ശത്രു എന്നും ഇതുപോലെ വിവേകമുള്ളവരായിരുന്നു. കമ്മ്യൂണിസത്തിൻ്റെ ശത്രു എന്നും സ്വന്തമായും സ്വതന്ത്രമായും ചിന്തിക്കുന്ന മനുഷ്യരായിരുന്നു.
ഹിന്ദുക്കളെ പ്രകോപിപ്പിച്ച് ഷാഫിക്കെതിരാക്കാം എന്ന കടന്നൽ തിരക്കഥ സമ്പൂർണ്ണമായി പൊളിച്ചത് വടകരയിലെ ചിന്തിക്കുന്ന വിവേകമുള്ള മനുഷ്യരായിരുന്നു. അവർക്ക് കടന്നലുകളുടെ കൊലച്ചതി കൃത്യമായി മനസ്സിലായി, തന്ത്രം പാളി. അങ്ങനെയാണ് ഷാഫി വിജയിക്കുമെന്നൊരു ഫീൽ ഉണ്ടായത്. ഇത്രയ്ക്കൊക്കെ വൈകാരികമായി വർഗീയത പറയാൻ മാത്രം എന്താണ് വടകരയുടെ പ്രാധാന്യം? പി ജയരാജൻ തോറ്റിടത്ത് ടീച്ചർ കൂടി തോൽക്കുകയാണ് എന്ന് കരുതിയാൽ പോരെ? വളരെ ഈസിയായി എടുക്കേണ്ട ഒരു കാര്യമല്ലേ ഇത്? ഇപ്രകാരം ചിന്തിച്ചാൽ കാര്യം നമുക്ക് ഈസിയാണെന്ന് തോന്നുമെങ്കിലും അവർക്കങ്ങനെ കരുതാൻ പറ്റില്ല. അതല്ല വടകര. വടകര ഒരു പ്രതീകമാകുന്നു. പിണറായി എന്ന പ്രദേശത്താണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കപ്പെട്ടത് എന്ന് കേട്ടിട്ടുണ്ട്. പിണറായി എന്ന പ്രദേശത്തിന് കമ്മ്യൂണിസവുമായാണ് ബന്ധമെങ്കിൽ വടകരയ്ക്ക് പിണറായിസവുമായാണ് ബന്ധം. പാർട്ടിക്കുള്ളിൽ സംഭവിക്കുന്ന കുലങ്കുത്തലുകൾക്ക് പരിഹാരം ആശയസമരമല്ല, മറിച്ച് അത് പരിഹരിക്കേണ്ടത് വെട്ടിക്കൊലപ്പെടുത്തിയാണ് എന്ന ആശയമാണ് പിണറായിസം. അതൊരു വ്യക്തിയുടെ പേരുമായി ബന്ധപ്പെട്ട ആശയമാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും അങ്ങനെയല്ല. പിണറായി ഒരു പ്രദേശമാണ്. പിണറായിയിൽ നിന്ന് തുടങ്ങിയ മാർക്സിസത്തിൻ്റെ നാച്ചുറൽ സെലക്ഷൻ ആകുന്നു പിണറായിസം. മാർക്സിസത്തിന് റഷ്യയിൽ സംഭവിച്ച ആദ്യ മ്യൂട്ടേഷനെ ലെനിനിസം എന്നും രണ്ടാമത്തെ തലമുറയിൽ സംഭവിച്ച മ്യൂട്ടേഷനെ സ്റ്റാലിനിസം എന്നും പറയുന്നു. ആ ആശയം ചൈനയിൽ മ്യൂട്ടേഷൻ സംഭവിച്ച് മാവോയിസമായി മാറി, ഇന്ത്യയിലത് പിണറായിസമായി മാറിയിരിക്കുന്നു. സമഗ്രാധിപത്യ ആശയങ്ങൾക്ക് വരുന്ന മ്യൂട്ടേഷൻ മറ്റൊരു സമഗ്രാധിപത്യ ആശയമായിരിക്കുമെന്ന് മാത്രം നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കിയാൽ മതി. പിണറായിസം എന്നത് ഇന്ന് CPM എന്ന പ്രസ്ഥാനത്തിൻ്റെ ഉള്ളിൽ ഡോമിനൻസ് നേടിയ ഒരു ആശയമാണ്. പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദൻ്റെ ഭാഷയിൽ നമ്മൾ താത്വികമായി പറയുകയാണെങ്കിൽ പ്രയോഗം കൊണ്ട് ഭൗതിക ശക്തിയായി മാറിയ ആശയം. പാർട്ടിക്ക് വേണ്ടി, പാർട്ടി നയിക്കുന്ന നേതാക്കൾക്ക് വേണ്ടി എന്ത് നിഷ്ഠൂരതയും പ്രവർത്തിക്കാമെന്ന ഭയപ്പെടുത്തുന്ന ആശയമാണ് അതിൻ്റെ കാതൽ. ഈ ആശയത്തിൻ്റെ പരീക്ഷണശാലയായിരുന്നു വടകര. ഇന്ദിരാഗാന്ധിക്ക് പൊക്രാൻ മരുഭൂമി പോലെയാണ് പിണറായിസത്തിന് വടകര. നോക്കണേ സുഹൃത്തുക്കളെ, കുറച്ചാളുകൾക്ക് തോന്നുകയാണ് ലോകത്തിൻ്റെ സകലവിധ പ്രശ്നങ്ങളും പരിഹരിക്കാൻ അവരുടെ കയ്യിലൊരു ദർശനമുണ്ടെന്ന്, ആ ദർശനത്തെ സാക്ഷാത്കരിക്കാൻ ഒരു പാർട്ടിയുണ്ടെന്ന്. മുതലാളിത്തത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരെ ആ പാർട്ടി മുന്നണി പടയാളിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് അവർ വിശ്വസിക്കുന്നു. ആക്ച്വലി ഇതൊരു ഇമാജിൻഡ് റിയാലിറ്റി മാത്രമാണ്. ഇങ്ങനെ വിചാരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകളുടെ തലയിൽ മാത്രമേ അങ്ങനെ ഒരു പാർട്ടിയുള്ളൂ. ലോകത്തിലെ കോടിക്കണക്കിന് മനുഷ്യരുടെ തലയിലൊന്നും ഇങ്ങനെ ഒരു പാർട്ടിയെപ്പറ്റി അറിവേ ഇല്ല. സ്കിസോഫ്രാനിയ എന്ന മാരകമായ മാനസിക രോഗം ബാധിച്ചവരെ പോലെ ഇവർ ഇല്ലാത്തത് ഉണ്ടെന്ന് കാണുന്നു. എന്നിട്ട് ആ ഇല്ലാത്തതിന് വേണ്ടി കൊടും ക്രൂരതകൾ പ്രവർത്തിക്കുന്നു. പാർട്ടിക്ക് വേണ്ടി, പാർട്ടി നയിക്കുന്ന നേതാക്കൾക്ക് വേണ്ടി എന്ത് നിഷ്ഠൂരതയും പ്രവർത്തിക്കാമെന്ന ഭയപ്പെടുത്തുന്ന ആശയമായി ഈ രോഗം പരിണമിച്ചിരിക്കുന്നു. ആ ആശയത്തിൻ്റെ ആദ്യ പരീക്ഷശാല ആയിരുന്നു 2012 വടകര.
നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ ഇന്ദിരാഗാന്ധിക്ക് പൊക്രാൻ മരുഭൂമി പോലെയായിരുന്നു പിണറായിസത്തിന് വടകര. വടകരയിൽ ടീച്ചർ ജയിച്ചാൽ TP Chandrasekharan കുലംകുത്തിയാണെന്ന് വടകരക്കാർ അംഗീകരിച്ചു എന്ന് വരുന്നു. വടകരയിൽ ടീച്ചർ ജയിച്ചാൽ കുലംകുത്തി ഉന്മൂലനം എന്ന ഭീകരവാദ ആശയത്തിന് പൊതുജനങ്ങളിൽ നിന്ന് കിട്ടുന്ന അംഗീകാരമായി അത് മാറുന്നു. വടകരയിൽ ടീച്ചർ ജയിച്ചാൽ നേതാക്കളുടെ മക്കൾക്ക് പണമുണ്ടാക്കാനും അണികളുടെ മക്കൾക്ക് ബോംബുണ്ടാക്കാനുമുള്ള അംഗീകാരമായി അത് മാറുന്നു. CPM എന്ന പാർട്ടിയുടെ ഇന്നത്തെ ഔദ്യോഗിക പക്ഷത്തിന് വടകരയിലെ വിജയം പ്രധാനമാകുന്നത് ഇതൊക്കെ കൊണ്ടാണ്. പിണറായിസം എന്ന ആശയം കേരള ജനത നെഞ്ചേറ്റിയില്ലെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിക്കുള്ളിൽ അതിന് വ്യക്തമായ ആധിപത്യമുണ്ട്. TP Chandrasekharan എന്ന സഖാവിനെ കൊലപ്പെടുത്തിയതോടെ നേതൃത്വത്തിനെതിരെ പാർട്ടിക്കുള്ളിൽ ഉണ്ടായിരുന്ന എല്ലാ കലഹങ്ങളും അവസാനിച്ചു. പാർട്ടിക്കുള്ളിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറയുന്നവരോട് TPയുടെ കൊല വ്യക്തമായ രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത ഒരു കാര്യമുണ്ട്. അടങ്ങിയൊതുങ്ങി നിന്നോ, അല്ലെങ്കിൽ നിനക്ക് ചന്ദ്രശേഖരൻ്റെ ഗതി വരും. ആ കൊലയോടെയാണ് CPM-നുള്ളിലെ അച്യുതാനന്ദ പക്ഷം അവസാനിച്ചത്. എല്ലാവരെയും ഭയം ബാധിച്ചതോടെ പാർട്ടിയിൽ വിഭിന്ന സ്വരങ്ങളില്ലാതായി. ഒരാളുടെ ശബ്ദം മാത്രം മുഴങ്ങിക്കേട്ടു. ഇങ്ങനെ പാർട്ടിക്കുള്ളിൽ വിജയിച്ച ഈ ആശയം കേരള സംസ്ഥാനം മുഴുവൻ വ്യാപിപ്പിക്കണമെങ്കിൽ ഈ ആശയത്തിൻ്റെ പരീക്ഷണശാല എവിടെ ആയിരുന്നുവോ അവിടുത്തെ ജനങ്ങളുടെ അംഗീകാരം വാങ്ങണം. ഇതാണ് വടകരയുടെ രാഷ്ട്രീയ പ്രസക്തി. വടകരയിൽ ഇടതുപക്ഷ വിജയം പ്രധാനമാകുന്നത് അതുകൊണ്ടാണ്. അത് തിരിച്ചറിഞ്ഞവരാണ് LDF കേരളത്തിലെ 19 സീറ്റിൽ വിജയിച്ചാലും വടകര വിജയിക്കരുത് എന്നാഗ്രഹിക്കുന്നത്. വടകര മണ്ഡലം അങ്ങനെ ഏകപാർട്ടി സ്വേച്ഛാധിപത്യവും ജനാധിപത്യവും കൊമ്പുകോർക്കുന്ന ഭൂമികയായി മാറുകയാണ് ചെയ്തത്. തച്ചുടയ്ക്കലിൻ്റെ തത്വശാസ്ത്രമായി സൗഹാർദ്ദത്തിൻ്റെ തത്വശാസ്ത്രങ്ങൾ മാറ്റുരയ്ക്കുന്ന ഒരു മണ്ഡലമായി അത് മാറി. ഈ രാഷ്ട്രീയ പ്രാധാന്യം കൃത്യമായി മനസ്സിലാക്കിയത് കോൺഗ്രസ് ഉൾപ്പെടുന്ന മുന്നണി തന്നെയാണ്. ഇനിയും അവർക്ക് കൃപേഷിനെ നഷ്ടപ്പെടുത്താൻ വയ്യ, ശരത് ലാലിനെ നഷ്ടപ്പെടുത്താൻ വയ്യ. MP ആയിരുന്ന മുരളീധരനെ മാറ്റി അവർ ഷാഫിയെ വടകരയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് അതുകൊണ്ടാണ്. 51 വെട്ടിശീലിച്ച ചില മനുഷ്യരോട്, അല്ലെങ്കിൽ അങ്ങനെ വെട്ടുന്നതാണ് രാഷ്ട്രീയമെന്ന് കരുതുന്ന ഒരു കൂട്ടം മനുഷ്യരോട് കത്തി താഴെയിടടാ എന്ന് സ്നേഹത്തോടെ ആജ്ഞാപിക്കാൻ കഴിയുന്ന ഒരാൾ വേണമായിരുന്നു വടകരയിൽ. ഷാഫി പറമ്പിൽ അങ്ങനെയാണ് വടകരയിലേക്ക് വരുന്നത്. സാധാരണക്കാരിൽ സാധാരണക്കാരനായ എളിമയും വിനയവുമുള്ള അഴിമതിയുടെ കറ പുരളാത്ത സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ വടകരയിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ തന്നെ അങ്കത്തട്ടിലേക്ക് ഇറങ്ങിയ ആരോമൽ ചേകവരെ പഴയ കടത്തനാട് ഓർമ്മിച്ചു. കുന്നത്ത് വെച്ച വിളക്ക് പോലെ, വയനാടൻ മഞ്ഞൾ മുറിച്ച പോലെ, പുത്തൂരം ആരോമൽ ചേകവരോ പൂന്തിങ്കൾ മാന തുതിച്ച പോലെ എന്നാണല്ലോ വടകരയുടെ നാടോടി ഗീതങ്ങൾ ആരോമൽ ചേകവരെ വിശേഷിപ്പിക്കുന്നത്. അതുപോലായിരുന്നു ആ വരവ്. തച്ചുടയ്ക്കലിൻ്റെ തത്വശാസ്ത്രങ്ങൾക്ക് അപ്രാപ്യമായ കൊച്ചു കൊച്ചു ദുഃഖങ്ങളുടെ പച്ചത്തുരുത്തുകൾ വടകരയിലുണ്ടെന്ന് അയാൾക്കറിയാമായിരുന്നു. ആദ്യ പ്രസംഗത്തിൽ തന്നെ വടകരയിലെ യഥാർത്ഥ ടീച്ചറമ്മ ആരെന്ന് ഷാഫി ജനങ്ങളോട് പറഞ്ഞു.
കണ്ണു കാണാത്ത ഒരു അമ്മ വടകരയിലുണ്ടായിരുന്നു. കണ്ണു കാണാത്ത അമ്മമാർ കുട്ടികളെ തിരിച്ചറിയുന്നത് മുഖത്ത് വിരലോടിച്ചു നോക്കിയാണ്. TP ചന്ദ്രശേഖരനെ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ആ അമ്മയും മകൻ്റെ മുഖത്ത് വിരലോടിച്ചു നോക്കി. ഒരമ്മയ്ക്കും തിരിച്ചറിയാൻ കഴിയാത്ത വിധം വെട്ടി വെട്ടി കൊത്തിയെരിഞ്ഞ മുഖം. ഏതമ്മയ്ക്കാണ് ആ മുറിവുകളിൽ നിന്ന് മകനെ കണ്ടെടുക്കാൻ കഴിയുക? TP ചന്ദ്രശേഖരൻ്റെ ആ അമ്മയും ഒരു ടീച്ചറായിരുന്നു. ആ അമ്മയല്ലേ വടകരക്കാരുടെ യഥാർത്ഥ ടീച്ചറമ്മ എന്ന് ഷാഫി ചോദിച്ചപ്പോൾ ജനമനസ്സുകളിൽ നിന്ന് ഒരു പഴയ ടീച്ചറമ്മ ചിറകടിച്ച് പറന്നുപോയി. സഖാക്കളെ, നിങ്ങളതിൽ വിഷമിച്ചിട്ട് കാര്യമില്ല. ഒറിജിനൽ വന്നപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് ആളുകൾ വലിച്ചെറിഞ്ഞു എന്ന് കരുതിയാൽ മതി. എവിടെ നിന്നാണ് ഈ ഷാഫി വരുന്നത് എന്നതും ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. മധ്യ കേരളത്തിൻ്റെ കിഴക്കേയറ്റത്ത് BJP കെട്ടിപ്പൊക്കി ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു കോട്ട, ആ കോട്ട തകർത്തെറിഞ്ഞാണ് ഈ ഭൂതത്തിൻ്റെ വരവ്. ഹിന്ദു ഭൂരിപക്ഷമുള്ള പാലക്കാട് മണ്ഡലത്തിൽ BJPയെ പിടിച്ചു കെട്ടി മതേതരത്വത്തിന് വിജയം സമ്മാനിച്ച ഒരു യഥാർത്ഥ മതേതരവാദിയായിരുന്നു ഷാഫി. അതുകൊണ്ട് അയാളെ BJPയിലേക്ക് പോകും എന്ന് പറഞ്ഞു തോൽപ്പിക്കാൻ പറ്റിയില്ല. വോട്ടെണ്ണുന്നതിന് മുമ്പ് തന്നെ ഇടതുപക്ഷത്തിന് വടകരയിൽ തോറ്റു എന്ന് തോന്നാനുള്ള കാരണം എന്താണ്? എണ്ണി എണ്ണി പറയാം. ഏറ്റവും പ്രധാനം നാട്ടിലെ ഭരണവിരുദ്ധ വികാരം. നേതാക്കളുടെ കുട്ടികളെ പണമുണ്ടാക്കാൻ വിട്ട് അണികളുടെ മക്കളെ ബോംബുണ്ടാക്കാൻ വിടുന്നവരോടുള്ള വിരോധം. TPയുടെ കൊലപാതകിയായ കുഞ്ഞനന്തനെ വാഴ്ത്തിയപ്പോൾ ഉണ്ടായ ഡാമേജ്. മോർഫ് ചെയ്ത വീഡിയോയെ പറ്റി ആരോപണം ഉന്നയിച്ചതിന് ശേഷം വീഡിയോ ഇല്ല, ഫോട്ടോയാണുള്ളത് എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ ഡാമേജ്. ഷാഫിയുടെ ഉമ്മയെ കൂടി ആരോപണത്തിൽപ്പെടുത്തിയതിൽ വന്ന പിഴവ്. കാഫിർ എന്ന പ്രചാരണം തിരിച്ചടിച്ചത്. കൊള്ളാവുന്ന ചെറുപ്പക്കാർ UDFിൽ മത്സരിക്കാൻ എത്തിയത്. അതിനേക്കാളുപരി ലോകസഭയിൽ ടീച്ചർ ചെന്നാലും ഒന്നും കൂട്ടിയാൽ കൂടില്ല എന്നുള്ള തോന്നൽ. അങ്ങനെ നിരവധി കാരണങ്ങൾ നമുക്ക് ബോധ്യപ്പെടാവുന്നത് ഉണ്ടായാലും എന്തുകൊണ്ട് തോറ്റു എന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ എന്നും കുഴപ്പം പിടിച്ച ഒരു ചോദ്യമായിരുന്നു. കുമരപ്പിള്ള സാർമാർ അതിന് താത്വികമായ വിശദീകരണങ്ങൾ എല്ലാ കാലവും കൊടുത്തു പോന്നു. പ്രതിക്രിയാവാദികളും കൊളോണിയലിസ്റ്റ് ചിന്താസരണികളും തമ്മിൽ ഒത്തുചേർന്ന് പ്രവർത്തിപ്പിച്ചപ്പോഴാണ് നമ്മൾ തോറ്റുപോയത് എന്ന വിശദീകരണം നമ്മൾ കേട്ടിട്ടുണ്ട്. സത്യത്തിൽ അത്തരം വിശദീകരണങ്ങൾ പൊതുസമൂഹത്തിനൊരു കുഴപ്പവും ചെയ്യുന്നില്ല. എന്നാൽ തോൽവിക്ക് കാരണം ഒരു മതസമുദായമാണ്, അവർ വർഗീയത പ്രചരിപ്പിച്ച് വോട്ട് ഒരു പ്രത്യേക സ്ഥാനാർത്ഥിക്ക് വേണ്ടി മറിച്ചു എന്നൊക്കെ പ്രചരിപ്പിക്കുന്നത് മറ്റു സമുദായങ്ങളെ അവർക്കെതിരെ തിരിക്കാൻ വേണ്ടി മാത്രമാണ്. ഒരു കൂട്ടം മനുഷ്യരെ മതത്തിൻ്റെ പേരിൽ വിഭജിച്ച് ഒറ്റപ്പെടുത്തുന്ന തന്ത്രമാണിത്. കേവലം ഒരു സീറ്റിലെ ഈ പരാജയത്തിന് സംസ്ഥാനം മുഴുവൻ കുട്ടിച്ചോറാക്കാൻ ശ്രമിക്കുന്നത് ശരിയാണോ എന്ന് സ്വന്തം മനസ്സാക്ഷിയോടാണ് ചോദിക്കേണ്ടത്, പാർട്ടിയോടല്ല. വായിൽ വെള്ളിക്കരണ്ടിയായി ജനിച്ച സഖാക്കളല്ല ഇവിടെ ഉള്ളത് എന്നറിയണം. പ്രത്യേകിച്ച് ഒരു പണിയും എടുക്കാതെ രാഷ്ട്രീയം കളിച്ച് നടന്നവർ ഇന്ന് അത്യാഡംബരത്തിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ അത് ഈ സംസ്ഥാനം കൊടുത്തതാണ് എന്നവർ മനസ്സിലാക്കണം. ഇത് കമ്മ്യൂണിസ്റ്റുകാരായ രാഷ്ട്രീയക്കാർ മാത്രമല്ല, കോൺഗ്രസ്സുകാരും ഓർക്കേണ്ട കാര്യം തന്നെയാണ്.
മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വിഭിന്നമായി മൂന്ന് മതങ്ങൾക്കും അനുയായികളേറെയുള്ള നാടാണ് നമ്മുടെ കേരളം. അവർക്ക് സമാധാനത്തോടെ ജീവിച്ചു പോകാൻ അവർ കണ്ടെത്തിയ മാർഗമാണ് മതസൗഹാർദ്ദം. ഒരു രാഷ്ട്രീയക്കാരൻ്റെയും സംഭാവനയല്ലത്. അതിൻ്റെ കടക്കിൽ കത്തിവെക്കുന്നത് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന പ്രവർത്തനമാണ്. പൊതുസമൂഹം മതനിരപേക്ഷമായി എതിർക്കേണ്ട ഒരു ഭീകര പ്രവർത്തനമാണത്. ആ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ അവർ പ്രവർത്തിപ്പിച്ചു കൊണ്ടിരിക്കുന്ന യന്ത്രം ഉടനടി നിർത്തേണ്ടതാണ് എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചെറിയ സംഭാഷണം ഇവിടെ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, നന്ദി.